Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മാനിഫെസ്റ്റേഷൻ്റെ ലോങ് വീഡിയോ ആണ്. ലോങ് വീഡിയോ എന്ന് പറയുമ്പോൾ ഒരുപാട് നിങ്ങളെ എത്തി മുഷിപ്പിക്കത്തൊന്നുമില്ല. നിങ്ങൾക്ക് കേൾക്കേണ്ടവർക്ക് മാക്സിമം അത്യാവശ്യം വരുന്ന പോയിന്റുകളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, നമ്മളൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഷോർട്സിൽ നമ്മൾ 1111 ടെക്നിക്കിനെ കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. ഇനി അതിനു മുന്നേ കുറച്ച് manifestation വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസിൽ താഴെ ഒന്നോ രണ്ടോ പേരൊക്കെ കമൻസ് ചെയ്തു, എനിക്ക് നടന്നില്ല എന്ന് കമൻസ് ചെയ്തു. നമ്മൾ പറയേണ്ട കാര്യം ടു ബി നമ്മൾ ഓപ്പൺ ആയിട്ട് തന്നെ പറയണമല്ലോ. 2-3 പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വീഡിയോ കണ്ടിട്ട് നടന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ പേര് 20,000 രൂപ കിട്ടി, അങ്ങനെ കിട്ടി, ഇങ്ങനെ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം. നല്ല രീതിയിൽ ഇനിയും manifestation ചെയ്യുക. ഇനി കിട്ടാത്തവരുടെ കാര്യമാണ് പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ കിട്ടുന്നില്ല എന്ന് ആലോചിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു സമയത്ത് നമുക്കുണ്ടാകുന്ന നെഗറ്റീവ് ഉണ്ടല്ലോ, എനിക്ക് കിട്ടുന്നില്ല അപ്പം ഞാൻ സ്റ്റോപ്പ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഒഴിഞ്ഞു മാറി പല കാര്യങ്ങളിലേക്കും പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. അത് ആദ്യം നിങ്ങൾ ഫസ്റ്റ് ആലോചിച്ച് നോക്കുക. ഇപ്പം നിങ്ങൾ ഒരു വട്ടം manifestation ചെയ്തു, manifestation ചെയ്തിട്ട് നടക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. manifestation ചെയ്യാതെ ചെയ്തിട്ട് നടക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ ഇനി ചെയ്തിട്ടുള്ളവർക്ക് പുതിയ പുതിയ ട്രിക്കുമായിട്ടാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് ക്ലിയർ കട്ടായിട്ട് പല കാര്യങ്ങളും മനസ്സിലാവും. അപ്പോൾ manifestation ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന കുറച്ച് മിസ്റ്റേക്സ് ആണ് ഞാനിന്ന് പറയുന്നത്. അതിലെ ഫസ്റ്റ് മിസ്റ്റേക്ക് എന്താണെന്നറിയോ? ഒന്നാമത്തത് പ്രോപ്പർ അല്ലാത്ത manifestation. നമ്മൾ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ച ആ കാര്യത്തിന് വേണ്ടി മാത്രം ഫോക്കസ് ചെയ്യുക. ഒന്നിലധികം കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട് എനിക്ക് മറ്റേത് മാത്രം നടക്കണം, അതിൻ്റെ ഇടയ്ക്ക് ആലോചിച്ചിട്ട് ഇത് നടക്കണം, അത് നടക്കണം, അത് നടക്കണം എന്ന് കുറേ കാര്യങ്ങൾ ഇങ്ങനെ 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 പറയുമ്പോൾ manifestation എന്ന് പറയുന്ന അത് ഇമ്പോസിബിൾ ആയിരിക്കും, പോസിബിൾ ആകില്ല. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യമാണെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം ആദ്യം ഫോക്കസ് ചെയ്യുക. ഇനി manifestation നടക്കുന്നില്ല, അത് ചെയ്തിട്ട് നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഈ ഒരുപാട് manifestation ചെയ്തു, ഇനി ഞാൻ ഒത്തിരി ട്രൈ ചെയ്തിട്ട് എനിക്ക് നടക്കുന്നില്ല. അപ്പം ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, manifestation ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്തിട്ടും നടക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡിൽ, നിങ്ങളുടെ ആ ഒരു മനസ്സുണ്ടല്ലോ, മനസ്സിൽ എവിടേക്കോ നെഗറ്റീവ് എനർജി കൂടിയിട്ടുണ്ട്. മനസ്സിലാക്കുന്നില്ല? എവിടേക്കോ നെഗറ്റീവ് എനർജിയുടെ കടന്നുവരവാണ് പലപ്പോഴും പോസിറ്റീവ് എനർജി എടുത്ത് പുറത്ത് കളയുന്നത്. അപ്പോൾ പോസിറ്റീവായിട്ടൊരു എനർജിയെ പുറത്ത് കളയുന്നു, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, ഫോക്കസ് ഔട്ടായി പോകുന്നു. അപ്പോൾ നമുക്കറിയാം, ഒരു ക്യാമറയിൽ നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്താ ഒരു വീഡിയോ എടുക്കുകയാണ്, അപ്പോൾ നമ്മുടെ ഫേസ് എടുക്കുകയാണ്, കറക്റ്റ് ഫോക്കസ് വന്നു കഴിഞ്ഞാൽ അവിടെ ക്ലിയർ ആയിരിക്കും. ഫോക്കസ് ഔട്ട് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ക്ലിയർ ആവുമോ? ഇല്ല, അത് ബ്ലർ ആയിരിക്കും. ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് ആ ഒരു ബ്ലർ പോലെയാണ്, അവ്യക്തമാണെന്ന് പറയാം. അപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യം അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം ക്ലിയർ ആയിട്ട് ചിന്തിച്ചിട്ടും അവിടെ ഒരു നെഗറ്റീവ് എനർജി വരുന്നുണ്ടെങ്കിൽ ആ നെഗറ്റീവ് എനർജിയെ നിങ്ങൾ സഡനായിട്ട് എന്ത് ചെയ്യുക, എടുത്ത് കളയുക. ഇനി ആ നെഗറ്റീവ് എനർജി നമ്മൾ എങ്ങനെയാണ് കളയുന്നത്? സോ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുമെന്നൊരു വിശ്വാസം കൊണ്ടുവരിക. ഒരു പോസിറ്റീവ് എനർജി ഉള്ള എനർജറ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സണ് ഒരിക്കലും നെഗറ്റീവ് എനർജിയെ എന്താണ് എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് അവരുടെ ബോഡിയിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല. കാരണം ആ ബോഡിയിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് ഉണ്ട്. ഒരു നെഗറ്റീവ് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പോസിറ്റീവ് എന്താണ്, ഓൾറെഡി ഇവിടെ ഇഷ്ടംപോലെ പോസിറ്റീവ് ഉണ്ടെങ്കിൽ ഈ പോസിറ്റീവ് എന്താണ് തട്ടിക്കളയും. പോസിറ്റീവ് തട്ടി എന്തിനെ കളയും? നെഗറ്റീവിനെ തട്ടിക്കളയും. അപ്പോൾ നമുക്ക് അവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന പോസിറ്റീവ് എനർജിയാണ്. നിങ്ങൾ കുറേ ആങ്കേഴ്സിനെ ശ്രദ്ധിച്ചാൽ അറിയാം, അവരുടെയൊക്കെ പല ഇൻ്റർവ്യൂസിലും അവർ പറയുന്നുണ്ട്, ഞാൻ ഈ മൈൻഡ് എന്ന് പറയുന്ന കാര്യം, മൈൻഡ് പവർ എന്ന് പറയുന്ന കാര്യത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. ലൈഫിൽ നടക്കാത്ത ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ഈ മൈൻഡ് പവറിലൂടെ നടന്നു. അപ്പോൾ നിങ്ങളുടെ മനസ്സെപ്പോഴും ശക്തവും അതുപോലെ തന്നെ അത്രത്തോളം നിങ്ങളുടെ മനസ്സിൽ പല കാര്യങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഉറച്ചിട്ടുള്ളതുമാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. ഇപ്പോൾ ഇന്ന് ഞാൻ ഡോക്ടർ ആവണമെന്ന് പറഞ്ഞു, നാളെ ടീച്ചർ ആവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് ആഗ്രഹങ്ങളും അവിടെ ഉണ്ടെങ്കിൽ ഞാൻ എന്താവും? ഞാനൊന്നും ആവത്തില്ല. മനസ്സിലായോ? അപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് എപ്പോഴും ഒരു ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കണം, എനിക്കതാവാൻ സാധിക്കും, അതിനു വേണ്ടിയാണ് ഞാൻ പ്രയത്നിക്കുന്നത്. ഇനി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെറുതെ ഞാനിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമോ? ഇല്ല. നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങൾ ട്രൈ ചെയ്യുന്നതനുസരിച്ച്, നിങ്ങൾ പരിശ്രമിക്കുന്നതനുസരിച്ചിട്ടാണ് അതിൻ്റെ ഒരു എഫേർട്ട് നമുക്ക് കിട്ടുന്നത്. ഇനി manifestation ചെയ്യുമ്പോൾ ഫുള്ള് എന്താണ്, എനിക്ക് കുറച്ച് ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യുന്നുണ്ട്. എടോ, എന്തിനാണ് ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യാതിരിക്കുന്നത്? എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. നമ്മളൊരു ജോലിക്ക് പോവുകയാണ്, ആ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് അല്ലേ? അപ്പോൾ ബുദ്ധിമുട്ടുകൾ വന്ന് വന്ന് വന്നാണ് ആ പതിയെ പതിയെ ആ ബുദ്ധിമുട്ടുകൾ എന്തായി മാറുന്നത്? ബുദ്ധിമുട്ടുകൾ നമ്മൾ അറിയാത്ത രീതിയിൽ നമ്മളെ പതുക്കെ ആ ഒരു പാത്തിലേക്ക് നടത്തിക്കൊണ്ട് പോകും. നമ്മൾ പണ്ട് പറയുന്നത് 10ാം ക്ലാസ് എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു കടമ്പയാണ്, ഞാൻ എങ്ങനെ കടന്നു കയറും, അയ്യോ ഈ 10 സബ്ജക്റ്റും 12 സബ്ജക്റ്റും ഞാൻ എങ്ങനെ പഠിച്ച് ജയിക്കും എന്നുള്ള കാര്യം എനിക്ക് ഇമ്പോസിബിളാണ്. പക്ഷേ നമ്മളെന്താണ്, എനിക്ക് ജയിക്കണം, എനിക്ക് ജയിച്ചില്ലെങ്കിൽ ഞാൻ തോറ്റ് അവിടെ തന്നെ ഇരിക്കും, എങ്ങനെയെങ്കിലും എനിക്ക് ജയിക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ മനസ്സിനെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി പുരട്ടിയൊക്കെ എടുത്ത് അവസാനം നമ്മളെന്താണ് ജയിച്ചു കയറും. ഇനി നമ്മളൊരു 35 വയസ്സ് അല്ലെങ്കിൽ 32 വയസ്സൊക്കെ ആകുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കും, അയ്യോ ഈ കാര്യം പോലും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ഞാൻ 10ാം ക്ലാസ് എങ്ങനെ ജയിച്ചു, ഇത്രയും സബ്ജക്റ്റ് ഞാൻ പഠിച്ചെടുത്തല്ലോ ദൈവമേ, ഞാൻ എങ്ങനെ ജയിച്ച്, ഇപ്പോൾ ഒരു 2 സബ്ജക്റ്റ് കൊണ്ടുവന്നിട്ട് എനിക്കത് പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ പല കാര്യങ്ങളും ഇരിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മുടെ മനസ്സ് അന്ന് ആ ഒരു ചിന്തയിൽ പോയി, എനിക്കിത് എന്താണ് ജയിക്കണം എന്നൊരു ചിന്തയിലേക്ക് പോയി ജയിക്കും. അതുപോലെയാണ് നിങ്ങളുടെ മൈൻഡിലുള്ള നെഗറ്റീവ് എനർജിയെ നിങ്ങളെടുത്ത് പുറത്ത് കളഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം പോസിറ്റീവ് എനർജിയെ കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ success ആവും. ഇനി ഈ 11:11 ടെക്നിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഷോർട്സിൽ വളരെ ലളിതമായിട്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ രാവിലെയും രാത്രിയും നിങ്ങൾ അലാറം ഇട്ട് വെക്കുക. അലാറം ഇട്ട് വെച്ച ശേഷം ഇപ്പോൾ ഒരു മാസത്തേക്ക് അലാറം ഇട്ട് വെക്കുകയാണ്. ഇപ്പോൾ ഒരു ദിവസം തന്നെ നിങ്ങൾ രാവിലെ 11:11 എന്ന് പറയുന്ന അലാറം അടിക്കുമ്പോൾ നിങ്ങൾ ഓടിപ്പോയി എടുക്കുന്നു, ആ 11:11 കാണുന്നു, നിങ്ങളെ ഹാപ്പി ആവുന്നു, നിങ്ങളൊന്ന് ഒന്ന് ചിരിക്കുന്നു. ചിരിച്ച ശേഷം എൻ്റെ ആഗ്രഹമെല്ലാം സാധിച്ചല്ലോ, നന്ദി, thank you universe എന്ന് പറയുന്നു. ഇതിന് ശേഷം പിന്നെയും രാത്രി നിങ്ങൾ കിടന്നുറങ്ങുന്നു. കിടന്നുറങ്ങുമ്പോൾ 11:11 കൃത്യസമയത്ത് ബെല്ലടിക്കുന്നു, നിങ്ങൾ പോയി എടുക്കുന്നു. ആ ഒരു വെളിച്ചമുണ്ടല്ലോ, ഫോണിൽ കാണുന്ന ആ ഒരു വെളിച്ചവും ആ ഒരു നമ്മളൊരു ഓർമ്മപ്പെടുത്തലും ഉണ്ടല്ലോ, ആ ഓർമ്മപ്പെടുത്തൽ നമ്മൾ കിട്ടി എന്ന രീതിയിൽ ചിന്തിക്കുക. കിട്ടി എന്ന രീതിയിൽ ചിന്തിച്ച് ചിന്തിച്ച് ആ 11:11 എന്ന് പറയുന്ന ടെക്നിക്ക് വഴി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമുക്ക് സാധിക്കും. കാരണം നമ്മൾ അതിനു വേണ്ടി പ്രയത്നിക്കുന്നെങ്കിൽ നാളെ എന്താണ്, നമ്മുടെ പ്രപഞ്ചം വരെ നമ്മുടെ കൂടെ നിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ അതിനു വേണ്ടി കണ്ടിന്യൂസ് പ്രയത്നിക്കുക. അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുക, വെറുതെ ഇരുന്നിട്ട് എനിക്കത് കിട്ടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കിട്ടത്തില്ല. ഞാൻ ഒരു വീഡിയോയിലും പറയുന്നില്ല വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ എന്താണ് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കിട്ടും. അതിനൊപ്പം തന്നെ നമ്മൾ എന്താണ് നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്ത് വെക്കുക. അതാണ് ഫസ്റ്റ് തിങ് വേണ്ടത്. നമ്മുടെ മൈൻഡ് കൺട്രോൾ ചെയ്യുക, നമ്മുടെ മൈൻഡിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം റീറൈറ്റ് ചെയ്യുക, ബിലീവ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക. ഇത്രയും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ success ആവും. പിന്നെ അതുപോലെ സബ്മിനൽസ് ഉണ്ട്, അതായത് അഫർമേഷൻസും കാര്യങ്ങളുണ്ട്. എന്താണ് അഫർമേഷൻസ്? അതായത് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുകയാണ്. ആർക്കാണ് ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുന്നത്? നമ്മൾ പ്രപഞ്ചത്തിനാണ് ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുന്നത്. നമ്മൾ പ്രപഞ്ചത്തിനാണ് നന്ദി പറയുന്നത്. അതായത് ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ പറയാറുണ്ട്, അതിന് മുന്നേ ഉള്ള കാര്യങ്ങൾ അവനിൽ എന്താണ് എഴുതി നിക്ഷിപ്തമാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ നിക്ഷിപ്തമാക്കി വെച്ച കാര്യങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങളിലേക്ക് വഴിതെളിച്ച് വിടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രപഞ്ചത്തിന് നന്ദി പറയണം. പല കാര്യങ്ങളിലും നിക്ഷിപ്തമാക്കി എഴുതി വെച്ചിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് എത്തിപ്പെടാൻ സാധിക്കാത്തത്? നമുക്ക് ആ ഒരു കാര്യത്തിലോട്ട് എത്തണമെങ്കിൽ നമ്മൾ പല രീതിയിലും നമ്മൾ സ്ട്രഗിൾ ഫേസ് ചെയ്യുന്നു. അവിടെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്. ആ നെഗറ്റീവ് എനർജി, അതായത് ഞാനൊന്നും ആവത്തില്ല, എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് മനസ്സിൽ നിങ്ങളുടെ ഒരു മനസ്സ്, അതായത് ഒരു അവബോധ മനസ്സിൽ ഇങ്ങനെ ഉറച്ചു വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ എടുത്ത് കളയുക. അപ്പോൾ ഈ 11:11 എന്ന് പറയുന്ന ടെക്നിക്ക് നിങ്ങൾ യൂസ് ചെയ്യുക. വളരെ ലളിതമായിട്ടൊരു ടെക്നിക്കാണ് ഇത്. കണ്ടിന്യൂസ് യൂസ് ചെയ്യുക. നിങ്ങളിപ്പോൾ ഒരു ദിവസം യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. ഇനി manifestation വർക്ക് ആവുന്നില്ല എന്ന് പറയുന്നവരോട് അടുത്തൊരു കാര്യമാണ്, നിങ്ങൾ ഒരു manifestation വീഡിയോ കണ്ടു, എൻ്റെ രണ്ടാമത്തെ manifestation വീഡിയോ ഉണ്ട്, എന്നിട്ട് നടക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കൂ. ഈ manifestation വീഡിയോയും കണ്ടിട്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടന്നില്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ manifestation വർക്ക് ആവുന്നില്ല. ആ ഒരു manifestation നമ്മുടെ ഡിലേഡ് manifestation എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഡിലേഡ്, അതായത് ആഗ്രഹിക്കുന്ന കാര്യം ഡിലേ ആയി പോകുന്നു, അതായത് അവിടെ നെഗറ്റീവ് ഉണ്ട്. അപ്പോൾ ആ നെഗറ്റീവിനെ നിങ്ങൾ എടുത്തു കളയുക. എന്നിട്ടും നിങ്ങൾക്ക് വീണ്ടും വീഡിയോസിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുന്നില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ എനിക്കൊന്ന് ഈ ഒരു youtube ഇൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളൊന്ന് മെസ്സേജ് ഇടുക, എനിക്കത് നടക്കുന്നില്ല, ഞാൻ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നൊന്ന് മെസ്സേജ് ഇടുക. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കൂളായിട്ടിരിക്കുക, നിങ്ങളുടെ ലൈഫിൽ എല്ലാം നടക്കും. ഈ 11 11 എന്ന് പറഞ്ഞ ടെക്നിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ ഈ manifestation വർക്ക് ആവാത്തവരിലും പെട്ടെന്ന് വർക്ക് ആവണം എന്നുണ്ടെങ്കിൽ, അതായത് എളുപ്പം നമ്മളുടെ മൈൻഡ് കൺട്രോൾ വരുത്തണം എന്നുണ്ടെങ്കിൽ ലളിതമായിട്ടുള്ള ആദ്യം ഒരു ചെറിയ കാര്യം നിങ്ങൾ ആഗ്രഹിക്കുക, വളരെ ചെറുതൊരു കാര്യം ആഗ്രഹിക്കുക. ഇതിനു വേണ്ടി വളരെ സിമ്പിളായിട്ടൊരു കാര്യം ഞാൻ പറയാം. ഈ ഒരു കാര്യത്തിൻ്റെ പേര് നമ്മുടെ എലവേറ്റർ അറിയാലോ, എലവേറ്റർ ടെക്നിക്ക് എന്ന് പറയും. എലവേറ്റർ ഹാക്ക് അല്ലെങ്കിൽ എലവേറ്റർ manifestation trick എന്ന് പറയാറുണ്ട്. അതായത് ഞാൻ യാത്ര ചെയ്യുകയാണ്, ഒരു സ്ഥലത്ത് ഞാൻ പോയി, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, ഒരു സ്ഥലത്ത് ഞാൻ പോയി, ഒത്തിരി വലിയ നിലകളുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ എൻ്റെ കൂടെയുള്ള 10 പേരുണ്ട്. ആ 10 പേരിൽ 9 പേരും എന്താ അവിടെ കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ ആ 9 പേരും പറയുകയാണ്, ഞങ്ങൾ എന്താണ് രണ്ടാമത്തെ നിലയല്ലേ ഉള്ളൂ, ഞങ്ങൾ രണ്ടാമത്തെ നിലയിൽ അങ്ങ് കയറാം, ഞങ്ങൾ സ്റ്റെപ്പിൽ അങ്ങ് കയറി അങ്ങ് പോവാം എന്ന് പറയുകയാണ്. പക്ഷെ ഞാൻ ആ സ്പോട്ടിൽ ചിന്തിക്കുകയാണ്, പറ്റത്തില്ല, എനിക്ക് എലവേറ്ററിൽ കയറി പോകണം എന്ന് പറയുകയാണ്. ഞാൻ എലവേറ്ററിൽ കയറിയേ പോകത്തുള്ളൂ, എനിക്കെന്താണ് എനിക്ക് എലവേറ്ററിൽ തന്നെ കയറണം എന്ന് ഞാൻ പറയുകയാണ്. ജസ്റ്റ് ഒരു സ്റ്റോറി പറയുകയാണ്. അങ്ങനെ ഞാൻ എലവേറ്ററിൽ കയറി അവിടെ ചെല്ലുന്നു. അവർ എന്താണ് ആ സ്റ്റെപ്പ് കയറി കയറി ക്ഷീണിച്ച് അവിടെ എത്തുന്നു. സോ നമ്മളിപ്പോൾ പറയുന്ന ടെക്നിക് എലവേറ്റർ ട്രിക്ക്. അതായത് ഞാൻ ഒരു സ്ഥലത്ത് നിന്ന് അവിടെ കറണ്ട് പോയി, ഓക്കെ, കറണ്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് എന്താണ് ഞാൻ ആ എലവേറ്ററിൽ കയറി അവിടെ എത്തി. മറ്റേവർ സ്റ്റെപ്പ് കയറി സിമ്പിൾ വേയിലൂടെ എത്തി. അവിടെ ചാൻസ് ഇല്ല എന്ന് കണ്ടപ്പോൾ ഇതാണെങ്കിലും ഓക്കെ എന്ന് പറഞ്ഞ് കയറി. അതായത് നമ്മൾ ഒരു കാര്യത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ഒരു പാത്തിലൂടെ എൻ്റെ മനസ്സിൽ അവിടെ അതിലൂടെ തന്നെ കയറണമെന്നായിരുന്നു ആഗ്രഹം, അതുകൊണ്ട് ഞാൻ കയറി. പക്ഷെ ഇവരോ ഇവിടെയും കയറാം അവിടെയും കയറാം, അതായത് രണ്ട് വഴിയിലൂടെ ഡൈവേർട്ട് ചെയ്ത് അവർ ചിന്തിക്കുകയാണ്. പക്ഷെ അങ്ങനെ ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത്. നമുക്ക് ഒരു വേ ആണെങ്കിൽ നമുക്ക് ആഗ്രഹിക്കുന്ന ആ ഒരു വേയിലൂടെ തന്നെ എന്ത് ചെയ്യുക, കടന്നു പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എലവേറ്റർ ഹാക്ക് എന്ന് പറയുന്നത് നിങ്ങളാദ്യം വളരെ സിമ്പിളായിട്ടൊരു കാര്യം ചിന്തിക്കുക. ഇന്ന് എനിക്കൊരു ബിരിയാണി കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്, ഇന്ന് എനിക്കൊരു ബിരിയാണി വേണം വേണം എന്ന് നമ്മൾ ചിന്തിക്കുന്നു. അല്ലെങ്കിൽ ഇന്ന് എനിക്ക് ചെറിയൊരു നല്ല കാര്യം നടക്കണം എന്ന് നമ്മൾ വളരെ ചെറുതായിട്ട് നിങ്ങളുടെ മനസ്സിൽ എന്ത് നടക്കണമെന്നുള്ള വലിയൊരു കാര്യം ചിന്തിക്കരുത്. വളരെ കുഞ്ഞൊരു കാര്യം, വളരെ ലളിതമായിട്ടൊരു കാര്യം നിങ്ങൾ ചിന്തിക്കുക. ആ വളരെ ലളിതമായിട്ടുള്ള കാര്യം നിങ്ങളുടെ ലൈഫിൽ ഇന്ന് നടന്നുവെങ്കിൽ നിങ്ങൾ ഉറപ്പിക്കുക, നിങ്ങളുടെ ലൈഫിൽ ഇന്നത്തെ ദിവസം, ഇന്ന് ഈ വീഡിയോ കാണുന്ന ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവ് എനർജി കിട്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹാപ്പിനെസ് കിട്ടി, ആ ഹാപ്പിനെസ് വഴി നിങ്ങൾക്ക് ഇന്ന് പുഞ്ചിരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങളുടെ ഉള്ളിൽ ഈ വീഡിയോ കണ്ടിട്ട് എവിടെയെങ്കിലും ഒരു manifestation എനർജി വർക്കായിട്ടുണ്ട്, നിങ്ങളുടെ എനർജി നല്ല രീതിയിൽ ഫ്ലോ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവ് കുറച്ച് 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 എന്ത് ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്, വിട്ടു പോകുന്നുണ്ട്, പോസിറ്റീവ് വരുന്നുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്ക് ഫോക്കസ് കിട്ടുന്നുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ ഫോക്കസ് മാറുന്നില്ല, ഒരു ഫോക്കസിൽ തന്നെ നിങ്ങളെ കേന്ദ്രീകരിച്ച് പോകുന്നു എന്ന് ചിന്തിക്കുക. ഇനി എപ്പോഴും എലവേറ്ററിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എലിവേറ്റർ എപ്പോഴും എന്താണ്, ആദ്യം നമ്മൾ ഒരിടത്തോട്ട് പോവുകയാണെങ്കിൽ ആ ഡെസ്റ്റിനേഷനിലോട്ട് ഉയരത്തിലാണ് കയറാൻ ശ്രമിക്കുന്നത് ആണല്ലോ. ഉയരത്തിലെ പോലെ നമ്മൾ താഴോട്ട് വരികയും ചെയ്യും.
അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു എലവേറ്ററിനെ പോലെ ആയിരിക്കാം. അതായത് നമ്മുടെ ചിന്തകൾ ഉയർന്ന ഒരു എലവേറ്ററിനെ പോലെ ആയിരിക്കണം. അതായത് ഉയരത്തിൽ പോകാനാണ് ചിന്തിക്കേണ്ടത്. ആദ്യം ചെറിയ പടി, രണ്ടാമത്തെ പടി, മൂന്നാമത്തെ പടി, പിന്നെ സ്മൂത്തായിട്ട് അങ്ങ് കയറി പോവുക. തടസ്സങ്ങളെ നേരിട്ടുകൊണ്ട്, തടസ്സങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് ഈസി, അതുപോലെ തന്നെ സ്മൂത്തായിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പടി കയറി ക്ഷീണിക്കുന്നതിലും എന്താണ്, നമ്മുടെ ആഗ്രഹം എലവേറ്റർ ആണെങ്കിൽ ആ എലവേറ്റർ ഹാക്ക് നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾ ഒന്നെങ്കിൽ ഒരു ബുക്ക് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ റീഡ് ചെയ്ത് വെക്കുക, മനസ്സിൽ എഴുതി വെക്കുക, മനസ്സിൽ നിങ്ങൾ റൈറ്റ് ചെയ്ത് വെക്കുക, നിങ്ങളുടെ മനസ്സിൽ റൈറ്റ് ചെയ്ത് വെക്കുക, ഇന്നത്തെ ഒരു ദിവസം എനിക്ക് നല്ല പോസിറ്റീവ് എനർജി കിട്ടണം. ഇതിനു വേണ്ടി ഒരു അഫർമേഷൻ ഉണ്ട്. പ്രപഞ്ചമേ, നീ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിത്തന്നു, പല വഴികളിൽ എനിക്ക് സമൃദ്ധി വരുന്നല്ലോ. എടുത്തു പറയുന്നതാണ്, പല വഴികളിൽ എനിക്ക് സമൃദ്ധി വരുന്നല്ലോ. ആ സമൃദ്ധി പല കൈവഴികളിലൂടെ എനിക്ക് നല്ല കാര്യങ്ങൾ നടക്കുന്നു, പല കൈവഴികളിലൂടെ എനിക്ക് പണം ലഭിക്കുന്നു. അതിന് എനിക്ക് പ്രപഞ്ചത്തിനോടാണ് നന്ദി പറയേണ്ടത്. എനിക്ക് പ്രപഞ്ചത്തിനോട് മാത്രമാണ് എനിക്കതിന് നന്ദി പറയുന്നത്. Thank you, thank you, thank you എന്ന് നമ്മൾ 3 പ്രാവശ്യം പറയുകയാണ്. ഇപ്പം ഇന്ന് തന്നെ രാവിലെ എഴുന്നേറ്റ് നമ്മൾ പ്രഭാതം, അതായത് അതിരാവിലെ എന്ന് പറയുന്ന ഒരു സമയമുണ്ടല്ലോ, അതിരാവിലെ നമ്മൾ 4 മണി എന്ന് പറയുന്ന ഒരു സമയമുണ്ട്. ഭയങ്കര കാമായിട്ടൊരു സമയമാണ്. ആ സമയത്ത് ഇപ്പം ഏറ്റവും കൂടുതൽ കുട്ടികളുടെ അടുത്ത് അമ്മമാർ പറയാറുണ്ട്, നീ രാവിലെ പഠിക്കുന്നത് നല്ലതായിരിക്കും, because നീ രാവിലെ പഠിച്ചു കഴിഞ്ഞാൽ നിന്റെ മൈൻഡിൽ കുറേ കാര്യങ്ങൾ ഉറയ്ക്കും, നീ ഒരിക്കലും മറന്നു പോകത്തില്ല എന്ന് പറയാറുണ്ട്. കാരണം രാവിലെ അത്രത്തോളം നമ്മുടെ എനർജി, നമ്മുടെ ബ്രെയിനിൽ അത്രത്തോളം പവർ ഉള്ളൊരു സമയമാണ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഫ്രഷ് ആയിട്ടിരിക്കുന്നെന്ന് പറയുന്നൊരു ടൈം. മനസ്സിലായോ? അപ്പോൾ ആ ഒരു സമയം ഭയങ്കര നിശബ്ദമായിരിക്കും. നമ്മൾ പറയുന്ന കാര്യം പ്രപഞ്ചം കേൾക്കും, നമ്മുടെ മനസ്സ് കേൾക്കും, നമ്മുടെ ബ്രെയിൻ കേൾക്കും, നമ്മുടെ ശരീരം പ്രവർത്തിക്കും. അവസാനം നമ്മൾ നല്ലൊരു പോസിറ്റീവായിട്ട് ഒരു ദിവസം നമുക്ക് പോസിറ്റീവായിട്ട് നീങ്ങിപ്പോകും. അവിടെ ഒരിക്കലും നമുക്കൊരു നെഗറ്റീവ് എന്ന രീതിയിലേക്ക് വരില്ല. കാരണം എന്താണ്? നെഗറ്റീവിനെ നമ്മൾ ഒഴിവാക്കി. രാവിലെ എഴുന്നേറ്റു, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പ്രപഞ്ചത്തിനോട് പറഞ്ഞു, ഒരു ഗ്രാറ്റിറ്റ്യൂഡും ചെയ്തു. അപ്പോൾ ഇതൊരു സബ്മിനലാണ്, ഒരു അഫോർമേഷനാണ് ഇവിടെ ഞാൻ പറയുന്നത്. പ്രപഞ്ചമേ, എനിക്ക് നീ ഒരുപാട് കൈവഴികൾ തന്നു, നീ പറഞ്ഞതനുസരിച്ച് എന്താണ് എനിക്ക് പണം തന്നു, ആ ഒരുപാട് കൈവഴികളിലൂടെ ഇപ്പോൾ എനിക്ക് പണം കിട്ടുന്നുണ്ട്. സമ്പത്താണെങ്കിലും വിദ്യാഭ്യാസമാണെങ്കിലും പല രീതികളിലും എനിക്ക് പണം കയ്യിൽ വരുന്നുണ്ട്. ഞാനിന്ന് സന്തോഷവാനാണ്. എൻ്റെ സന്തോഷത്തിന് കാരണം ഒരാളാണ്, അത് പ്രപഞ്ചമാണ്. ഈ ഒരു പ്രപഞ്ചമില്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും ഇത്രയും കാര്യങ്ങൾ നേട്ടം കൈവരിക്കാൻ സാധിക്കില്ലായിരുന്നു. നന്ദി പ്രപഞ്ചമേ. അവിടെയും ഞാൻ എന്താണ് ആ ഒരു വാക്ക് അവിടെ കൺക്ലൂഡ് ചെയ്യുമ്പോഴും പറയുന്നത് എന്താണ്? നന്ദിയാണ് പറയുന്നത്. യൂണിവേഴ്സിന് ഞാനൊരു നന്ദി പറയുന്നു. ആ ഒരു നന്ദിയോടെ കൂടെ നമ്മൾ രാവിലെ ഒരു തുടക്കം കുറിച്ചു കഴിഞ്ഞാൽ അവിടെ ഈസി ആയിരിക്കും. manifestation വർക്ക് ആവാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ അതിരാവിലെ ഒന്ന് എഴുന്നേൽക്കുക. ഇനി അതിരാവിലെ എഴുന്നേൽക്കാൻ പറ്റാത്തവർ കാണുമല്ലോ, അങ്ങനെ പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ രാത്രിയിൽ, അതായത് ഒരു 12 മണി നമ്മൾ പറയാറുണ്ടല്ലോ പാതിരാവ്, അപ്പോൾ അർദ്ധരാത്രി എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അതായത് ഒരു രാത്രി കഴിഞ്ഞിട്ടുള്ള, അതായത് നേരം പിറ്റേന്ന് വെളുക്കുന്ന ആ ഒരു ഇത് കാണിക്കും നമ്മൾ അർദ്ധരാത്രി, രാത്രിയുടെ ഒരു അർദ്ധഭാഗമാണ് അർദ്ധരാത്രി. ആ അർദ്ധരാത്രി സമയം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റീറൈറ്റ് ചെയ്യുക. ആദ്യം മനസ്സിൽ പറയുക, പിന്നെ ഉറക്കെ പറയുക, പിന്നെ അതിനുശേഷം നിങ്ങളത് നടന്നു എന്ന് വിചാരിക്കുക, നടന്നു എന്ന് ചിന്തിക്കുക. ചിന്തിച്ചു കഴിയുമ്പോൾ ഈ 11 11 എന്ന് പറയുന്ന ടെക്നിക്കും അതുപോലെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞ ഈ ഒരു ഇതുണ്ടല്ലോ, ഇതും നിങ്ങളുടെ ലൈഫിൽ നടക്കും. വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യമാണ് എലവേറ്റർ ഹാക്ക് എന്ന് പറയുന്നത്. നിങ്ങൾ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് നോക്കുക, എലവേറ്റർ manifestation technique എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള ടെക്നിക്കാണ്. ഉയരങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല ഒരു ടെക്നിക്കാണ്. ഇനി നിങ്ങൾ പറയുന്നു, ഇതിനകത്ത് നമുക്ക് ഒത്തിരി പേര് കമൻസ് പറയുന്നെങ്കിൽ ഒരു 10 പേരോ 5 പേരോ പറയും, ഒരു നെഗറ്റീവ് പറയും. അപ്പോൾ ആ നെഗറ്റീവ് പറയുന്നവർ, അവരോട് എനിക്കൊരു കാര്യമാണ്, പണം ഉണ്ടാക്കേണ്ടവർക്ക്, ആ ഒരു കഴിവുണ്ടാക്കേണ്ടവർക്ക്, പണം ഉണ്ടാക്കണം, എനിക്ക് ഉയരങ്ങളിലോട്ട് പോകണം എന്നുള്ളവർ അതിനു വേണ്ടി കുതിക്കും. കുറ്റം പറയാനുള്ളവർ എന്നും ആ ഒരു ലെവലിൽ തന്നെ നിൽക്കും. അതായത് എന്നും കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കും, എന്നും ഒരു നെഗറ്റീവാണ്. ഈ കുറ്റം പറയുന്നവരുടെ അർത്ഥം എന്ന് വെച്ചാൽ അവരുടെ ഉള്ളിൽ എപ്പോഴും ഒരു നെഗറ്റീവ് ഉണ്ട്. മനസ്സിലായോ? നമ്മൾ എപ്പോഴും ഒന്ന് പുഞ്ചിരിക്കുക, ഒരു പോസിറ്റീവ് കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. എപ്പോഴും ഒന്ന് ഒരു പോസിറ്റീവ് മൈൻഡായിട്ടിരിക്കുമ്പോൾ ഒരു ദിവസം നല്ല രീതിയിൽ നമുക്ക് തുടങ്ങാൻ സാധിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, രാവിലെ നമ്മൾ കരഞ്ഞുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത്. രാവിലെ നമ്മളിങ്ങനെ എഴുന്നേറ്റ് കാല് എന്നൊരു എവിടെയെങ്കിലും നമ്മുടെ കാലിൻ്റെ കുഞ്ഞു വിരലുണ്ടല്ലോ, മിക്കപ്പോഴും ചിലർക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ശരിയായിട്ടുള്ളവർ നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്നെങ്കിലും എവിടെയെങ്കിലും ഒന്ന് കയ്യെന്നിടിക്കും, അല്ലെങ്കിൽ കാല് എന്നിടിക്കും. ഓ രാവിലെ പോയി എന്ന് പറഞ്ഞ് എഴുന്നേൽക്കുന്നവരുണ്ട്. ആ രാവിലെ പോയി എന്ന് മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നിങ്ങൾ നോക്കിയാൽ മതി, ഫുള്ള് നിങ്ങൾക്ക് നെഗറ്റീവായിരിക്കും. ഞാനിത് ഉറപ്പിച്ചു പറയുകയാണ്, രാവിലെ നിങ്ങൾ വിഷമിച്ചോ നിങ്ങൾ കരഞ്ഞോ എഴുന്നേൽക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം പോയി. കാരണം എന്താണ്? അന്നത്തെ ദിവസം നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ചു വെച്ച ഒരു കാര്യമാണ് നെഗറ്റീവ്. ഓ എൻ്റെ ഇന്നത്തെ ദിവസം പോയി എന്നൊരു നെഗറ്റീവ് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ആ ഒരു ദിവസം പോയി. നമ്മൾ ഈ ഒന്നാം തീയതി അത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഒന്നാം തീയതിയൊക്കെ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ കാണുന്നു, ഓ ഒന്നാം തീയതി അയ്യോ ഇതാണ് കണ്ടത്, തീർന്ന് എൻ്റെ ലൈഫ്, ഇന്നത്തെ ഒരാഴ്ച തീർന്ന്. അപ്പം ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു എൻ്റെ ആ ഒരു ലൈഫ് ഒരാഴ്ചത്തെ ഇത് തീർന്നു, ഓ ഇങ്ങനെയാണ്, ഓ പ്രശ്നമാണല്ലോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. എടോ നമ്മൾ പ്രശ്നമാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സും പ്രശ്നമാക്കി, നമ്മ പുറമേ എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രശ്നമാക്കി തരും. പക്ഷേ അപ്പം നിങ്ങളൊന്ന് ആലോചിക്കുക, മനസ്സിന് എത്രത്തോളം പവർ ഉണ്ടെന്ന്. നിങ്ങൾ ഒരു സെക്കൻഡ് ഒന്ന് ആലോചിച്ചാൽ മതി. ഇന്ന് നമ്മുടെ കണ്ടുപിടിച്ച ഈ ഒരു ഫോണാണെങ്കിലും കമ്പ്യൂട്ടർ ആണെങ്കിലും ഇൻ്റർനെറ്റിൻ്റെ പല സാങ്കേതിക വിദ്യകളാണെങ്കിലും എല്ലാ കാര്യങ്ങളും, ടാബാണെങ്കിലും എല്ലാ കാര്യങ്ങളും, പ്ലെയിൻ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും വെറുതെ ഉണ്ടാക്കിയതാണോ? അല്ല, മനുഷ്യൻ്റെ ഒരു മനസ്സിൽ നിന്ന് അവൻ്റെ തലച്ചോറിൽ നിന്ന് ഉരുവിട്ട ആശയമാണ്. ആ ഉരുവിട്ട ആശയത്തിന് ഇന്ന് ഇവിടെ നിൽക്കുന്ന ഒരാൾക്ക് അങ്ങ് ഗൾഫിൽ നിൽക്കുന്ന ഒരാളെ മെസ്സേജ് സ്പോട്ടിൽ ഒരു സെക്കൻഡ് വേണ്ട, ആ ഒരു സെക്കൻഡിനുള്ളിൽ അവിടെ മെസ്സേജ് ചെല്ലണമെങ്കിൽ അത് ആരുടെ കഴിവാണ്? അത് മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ കഴിവാണ്. ആ തലച്ചോറിലുണ്ടാകുന്ന ആ ഒരു അത്രത്തോളം ഒരു ജ്ഞാനത്തിൻ്റെ കഴിവാണ്.
അവൻ്റെ ഹൃദയം, അവൻ്റെ തലച്ചോറ്, അവൻ്റെ അറിവുകൾ എന്നിവ ഒരുമിച്ച് ചേരുമ്പോഴുണ്ടാകുന്ന കഴിവാണ്. ഇത് സാധാരണ ഒരു യന്ത്രത്തിൻ്റെയും കഴിവല്ല, അവൻ്റെ മനസ്സിൽ ഉറപ്പിച്ച അല്ലെങ്കിൽ അവൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞൊരു ആശയത്തിൽ നിന്ന് വന്നതാണ്. അത്രത്തോളം കഴിവുള്ള മനസ്സിനെ നിങ്ങൾക്കും നിങ്ങളുടെ രീതിയിലേക്ക് കൊണ്ടുവന്ന്, നിങ്ങളുടേതായിട്ടുള്ള പാതയിലേക്ക് കൊണ്ടുവന്ന് എലവേറ്റർ ടെക്നിക്കാണെങ്കിലും manifestation ടെക്നിക്കിലൂടെയും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ ഉറപ്പിക്കാൻ സാധിക്കും. നിങ്ങൾ എത്രത്തോളം മനസ്സിനെ ഉറപ്പിക്കുന്നോ അത്രത്തോളം മനസ്സ് നിങ്ങളുടെ കൂടെ നിൽക്കും. മനസ്സ് കൈവിട്ട് പോകുമ്പോഴാണ് പല ആശയങ്ങളിലേക്കും പല ചിന്തകളിലേക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ മനസ്സ് കൈവിട്ട് പോകാതെ നമ്മളൊരു പോസിറ്റീവ് എനർജി പിന്തുടർന്ന് പോവുക. ഓരോ ദിവസവും നമ്മൾ പുതുമയുള്ള കാര്യങ്ങൾ ചെയ്യുക, പുതിയ പുതിയ ടെക്നിക്കുകൾ ചെയ്യുക, പുതിയ manifestation രീതികൾ ചെയ്യുക. ഈ 11:11 എന്ന് പറയുന്ന ടെക്നിക്കുകൾ നിങ്ങൾ ഫോണിൽ ഇട്ട് വെക്കുക, വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ ലളിതമായിട്ടുള്ളൊരു ടെക്നിക്ക് പറഞ്ഞു, ഇതും ചെയ്ത് നോക്കുക. ഇനി കുറേയധികം manifestation വീഡിയോസുമായിട്ട് നമുക്ക് ഉടനെ കാണാം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ലൈഫിൽ success ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.